ശബരിമല സ്വർണ്ണക്കൊള്ള ഏറെ വിവാദമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏകദേശം 25 വർഷത്തോളം അവിടുത്തെ PRO ആയിരിക്കുകയും 2000-ൽ അവിടെ നിന്ന് വിരമിക്കുകയും ചെയ്ത ഇപ്പോൾ അയ്യപ്പധർമ്മ പരിഷത്തിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ അയർക്കുന്നം രാമൻ നായരാണ് നമ്മളോടൊപ്പം ചേരുന്നത്. ശബരിമലയിലെ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലത്തെ സംഭവവികാസങ്ങളും അനുഭവങ്ങളും നമ്മളോടൊപ്പം പങ്കുവെക്കുകയാണ്. പ്രധാനമായും ചേട്ടാ, ഇപ്പോൾ ഈ സീസണിൽ തുടക്കത്തിൽ തന്നെ ഞാൻ പറയട്ടെ, മാധ്യമങ്ങൾക്ക് അവിടെ വിലക്ക് കൽപ്പിച്ചിരിക്കുന്നു. ഒരു കാലത്ത് ചേട്ടൻ PRO ആയിരുന്ന സമയത്താണ് ഇന്ത്യയിൽ ഉടനീളം നടന്ന് വാർത്താ മാധ്യമങ്ങളെ ശബരിമലയിലേക്ക് ക്ഷണിച്ചെന്ന് ഉള്ള ഒരു അറിവ് നമുക്കുണ്ട്. അതായത് ആകാശവാണി, ദൂരദർശന്, പിന്നെ അന്നത്തെ സ്വകാര്യ ചാനൽ ഉൾപ്പെടെ. ഇപ്പോൾ ആ സ്ഥാനത്താണ് മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എങ്ങനെയാണ് ചേട്ടാ ഇത് കാണുന്നത്?
മാധ്യമങ്ങളില്ലായിരുന്നെങ്കിൽ ശബരിമലയിൽ ഈ കോടിക്കണക്കിന് തീർത്ഥാടകർ എത്തുകയില്ലായിരുന്നു. എൻ ഭാസ്കരൻ നായരുടെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പോയി പത്രസമ്മേളനങ്ങൾ നടത്തി അയ്യപ്പന്മാരെ ക്ഷണിക്കുകയും അവർക്ക് ശബരിമലയിൽ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇന്ന് കോടിക്കണക്കിന് അയ്യപ്പന്മാർ ശബരിമലയിൽ എത്തുകയും അതനുസരിച്ച് ശബരിമലയുടെ വരുമാനം വർദ്ധിപ്പിക്കുകയും മറ്റു ക്ഷേത്രങ്ങളുടെ പ്രവർത്തനങ്ങൾ ഈ ഫണ്ട് ഉപയോഗിക്കുകയും ചെയ്യാൻ സാധിച്ചത്. ശബരിമലയെ ലോക ശ്രദ്ധയിൽ കൊണ്ടുവന്നത് ആകാശവാണിയും ചാനലുകളുമാണ്. ദൂരദർശനും സൂര്യയും ഏഷ്യാനെറ്റും അങ്ങനെ തുടങ്ങി ഇന്ന് മത്സര ബുദ്ധിയോടെ ശബരിമലയിൽ ആളുകളെ കൊണ്ടുവരാൻ മീഡിയ ശ്രമിക്കുക. പക്ഷേ ഇന്നത്തെ നേതൃത്വം മീഡിയ അങ്ങോട്ട് വരണ്ട, അവരുടെ സാന്നിധ്യം ആവശ്യമില്ല എന്ന് പറഞ്ഞു. പമ്പയിൽ എല്ലാ പത്രപ്രവർത്തന സ്ഥാപനങ്ങൾക്കും സ്റ്റാളുകൾ അനുവദിച്ചു. സന്നിധാനത്ത് അവർക്ക് താമസിക്കാനുള്ള വേണ്ട ഇരിപ്പിടങ്ങൾ ഉണ്ടാക്കി, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. വാർത്തകൾ ലോകത്തെത്തിക്കാൻ വേണ്ട എല്ലാ ഒരുക്കങ്ങളും ശബരിമലയിലും പമ്പയിലും ചെയ്തത് ദേവസ്വം ബോർഡാണ്.
അപ്പോൾ അവിടെ മീഡിയയ്ക്ക് വിലക്ക് കൽപ്പിക്കുമ്പോൾ അവിടെ എന്ത് ഒളിക്കാൻ എന്നുള്ള ഒരു വ്യംഗ്യാർത്ഥം നമുക്ക് വരുന്നുണ്ട് ചേട്ടാ? എന്തെങ്കിലും ഒളിപ്പിക്കാനുണ്ടോ അവിടെ?
അവിടെ ശബരിമലയിൽ ലോകത്ത് കേട്ടുകേൾവിയില്ലാത്ത അഴിമതിയാണ്. ഭഗവാന്റെ ശ്രീകോവിലിന്റെ മുമ്പിലെ കട്ടിളപ്പാളിയും ദ്വാരപാലകരെ അടിച്ചു മാറ്റി എന്ന് പറയുന്നത് 2000-ൽ മുമ്പ് ശബരിമല വിജയമല്യ വന്നു നിന്ന് ദ്വാരപാല ശില്പങ്ങളിലും കട്ടളപ്പാളിയിലും സ്വർണം പൊതിഞ്ഞത് നേരിൽ കണ്ട ഒരു വ്യക്തിയാണ് ഞാൻ.
കട്ടളപ്പാളിയിൽ
അന്ന് യാതൊരു വിധത്തിലുള്ള പൂശലും നടന്നിട്ടില്ല. ഈ 10 വർഷം കൊണ്ട് നടന്ന ശബരിമലയിലെ ഗൂഢമായ നീക്കമാണ് അത്. ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും ദേവസ്വത്തിലെ താഴേക്കിടയിലെ ഉദ്യോഗസ്ഥന്മാരും സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി ലോകമറിയയില്ല എന്ന് ധരിച്ച് ചെയ്ത വൻ കൊള്ളയാണ്. അത് കോടികളുടെ കൊള്ളയാണ്. ഇത് SITയോ ഹൈക്കോടതിയോ ഇന്ന് കാണിച്ചിരിക്കുന്ന ശുഷ്കാന്തി വളരെ വലുതാണെങ്കിലും അതിനപ്പുറത്തേക്ക് ഇതിനൊരു മാനമുണ്ട്. കേന്ദ്ര ഏജൻസി അന്വേഷിച്ച് കുറ്റവാളികളെ കണ്ടെത്തി അതിൻ്റെ സത്യസ്ഥിതി കൊണ്ടുവരണം. ഇത് പത്രപ്രവർത്തകരുടെയും കൂടെ ശുഷ്കാന്തിയോടെയാണ് ഇപ്പോൾ ഇതിന് ഭക്തജനങ്ങളിൽ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒക്കെ കാലാകാലങ്ങളിൽ അവിടെ ഈ അയ്യപ്പ ധർമ്മ പരിഷത്ത്, അയ്യപ്പ സേവാ സമാജം അങ്ങനെ തുടങ്ങി നിരവധി സന്നദ്ധ സംഘടനകളാണ് അവിടെ അയ്യപ്പ ഭക്തർക്ക് ഭക്ഷണം, ലഘുപാനീയങ്ങൾ, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം അവരെ കൊണ്ട് ചെയ്യാവുന്ന തരത്തിലെല്ലാം ചെയ്തു വരികയായിരുന്നു. പക്ഷെങ്കിൽ കോടതി ഇടപെടൽ മൂലം അതിപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ദേവസ്വം ബോർഡിനെ ഇപ്പം ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തുന്ന ഈ വേളയിൽ ദേവസ്വം ബോർഡിന് ഒത്തിരി പരിമിതികളുണ്ട്. നിങ്ങളെപ്പോലുള്ള സന്നദ്ധ സംഘടനകളെ വീണ്ടും അവിടെ ഉൾക്കൊള്ളിക്കാൻ എന്താണ് ഇപ്പോൾ ഒരു തടസ്സമായി നിൽക്കുന്നത്?
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ അനേക സംഘടനകൾ പ്രവർത്തിച്ചു. അവരെല്ലാം അയ്യപ്പന്മാരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. ഭൂതനാഥ ട്രസ്റ്റ്, അയ്യപ്പ സേവാ സംഘം, അയ്യപ്പ സേവാ സമാജം, അയ്യപ്പ ധർമ്മ പരിഷത്തൊക്കെ അന്നദാനം, ആംബുലൻസ് സർവീസ്, മെഡിക്കൽ ക്യാമ്പ് ഇവയെല്ലാം നടത്തിയത് അയ്യപ്പന്മാരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്. പക്ഷേ ഇവരുടെ ഈ സേവനം നടത്തുന്നത് കണ്ടാൽ അവരുടെ പ്രവർത്തനം കാര്യക്ഷമമായി പോകുന്നത് അവിടുത്തെ ജീവനക്കാർക്ക്, ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് വലിയ വിമ്മിഷ്ടമുണ്ടാക്കും. കാരണം അന്നദാനത്തിൻ്റെ പേരിൽ വൻ വെട്ടിപ്പ് നടത്താൻ ഉദ്യോഗസ്ഥന്മാർക്ക് കഴിയണമെങ്കിൽ സന്നദ്ധ സംഘടനകളുടെ സേവന പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്തും. അതുകൊണ്ട് ഉദ്യോഗസ്ഥന്മാർ ബോർഡിനെ തെറ്റിദ്ധരിപ്പിച്ച് അഴിമതി നടക്കുന്നുണ്ട് അവിടെ എന്ന്. അങ്ങനെയുണ്ടെങ്കിൽ അഴിമതി പരിശോധിക്കണം. കേന്ദ്ര വിജിലൻസ് ഉണ്ട്, സംസ്ഥാന വിജിലൻസ് ഉണ്ട്, ദേവസ്വം ബോർഡ് വിജിലൻസ്, സന്നദ്ധ സംഘടനകൾ എന്തെങ്കിലും ക്രമക്കേട് നടത്തുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. കാരണം ഭൂതനാഥ ട്രസ്റ്റൊക്കെ രാവിലെ മുതൽ പ്രഭാതം മുതൽ പ്രദോഷം വരെ ഉപ്പുമാവും ചോറും തൈര് സാവും ഇഷ്ടം പോലെ കൊടുത്തോണ്ടിരുന്നു.
ചോറും എല്ലാം
ഇന്ന് ആരെ കൊണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് ലക്ഷക്കണക്കിന് അയ്യപ്പന്മാരിൽ ഒരു 10% ആളുകൾക്ക് പോലും ഭക്ഷണം കൊടുക്കാൻ ഈ ദേവസ്വം ബോർഡിന്റെ സംവിധാനം മണിക്കൂർ 7 മണിക്കൂർ ക്യൂന്ന്.
മണിക്കൂറോളം അത്
ഇനി ഇന്നൊരു അറിവ് ശരിയാണെങ്കിൽ ഒരു സ്ത്രീ തലകറങ്ങി വീണു. ചുക്കുവെള്ളമോ ബിസ്ക്കറ്റോ പ്രാഥമികമായി കൊടുത്ത് സഹായിക്കാൻ പോലും പിടിച്ചു തള്ളാൻ പോലീസിനെ ഉപയോഗിക്കുന്നതല്ലാതെ ദേവസ്വം ബോർഡിൽ ഒരു ജീവനക്കാരനിറങ്ങി ഇവിടുത്തെ സാധാരണക്കാരെ അയ്യപ്പന്മാരുടെ കാര്യം അന്വേഷിക്കുന്നു. ഗുരുവായൂർ കൊടുക്കുന്നത് പോലെ പൂവും പുഷ്പവും പ്രസാദവും തീർത്ഥാടകർക്ക് സൗജന്യമായി കൊടുക്കണം. ഇത് തന്ത്രിയെയും മേൽശാന്തിയും ഒക്കെ കണ്ട് ആ നൂറുകണക്കിന് രൂപ ദക്ഷിണ കൊടുത്താൽ മാത്രമേ കൂവയിലേക്കകത്ത് ശകലം ഭസ്മം കിട്ടുകയുള്ളൂ. ഇത് സൗജന്യമായി വിതരണം ചെയ്യും. അപ്പോൾ അരമണയ്ക്കും നൂറുകണക്കിന് കൗണ്ടർ തുടങ്ങി സൗജന്യം കിട്ടാനുള്ള ഏർപ്പാട് അന്യായമായ വിലവർദ്ധനവിലൂടെ അപ്പോ അരവണയും വിറ്റ് കാശുണ്ടാക്കുക, നാമമാത്രമായി സഹായിക്കുന്നു എന്ന് പറഞ്ഞു തീർക്കാൻ അന്നദാനം നടത്തുക, ഇത് ഒഴിവാക്കണം. സന്നദ്ധ സംഘടനകൾ ആര് വന്നാലും അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവരെ സഹായിക്കാനും വേണ്ടി അവരുടെ സന്നദ്ധ സേനാംഗങ്ങളെ സേവനത്തിന് വിനിയോഗിക്കണം. പോലീസിനെ കൊണ്ട് മാത്രം ഇത് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പോൾ ഇതിന് അടിസ്ഥാനപരമായി ഈ ദേവസ്വം ദൈവവിശ്വാസികളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലവിലുള്ള അത് ആര് ഭരിച്ചോട്ടെ, ഈ വിശ്വാസികളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഇതൊരു എങ്ങനെയാണ് ഇതിൻ്റെ ഈ ഭരണം ഒരു പരിധിവരെയെങ്കിലും അയ്യപ്പനെ കാത്തുകൊള്ളാൻ കഴിയുമോ?
ഭയപ്പാടുള്ളിടത്ത് മാത്രമേ ഇതിൻ്റെ പ്രവർത്തനത്തിന് കാര്യക്ഷമതയുള്ളൂ. ഭഗവാനെ വിശ്വസിക്കുകയും ഭഗവാനെ ഭയപ്പെടുകയും ചെയ്യുന്നവരെ ഈ ഭരണരംഗത്ത് വരണം. അതിന് കേന്ദ്ര ഗവൺമെന്റ് ഇടപെടണം. അതുപോലെ തന്നെ ഗവർണർ വിശ്വാസികളായ ഭക്തന്മാരെ തെരഞ്ഞെടുത്ത് ശബരിമല ഭരണം ഏൽപ്പിക്കണം. വിശ്വാസമില്ലാത്തവരെ നമ്മൾ കണ്ടതല്ലേ, മന്ത്രി രാഷ്ട്രപതി, ഇന്ത്യയിലെ പരമാധികാരി രാഷ്ട്രപതി വന്നപ്പോൾ അവിടെ കയ്യും കെട്ടി നിൽക്കുകയാണ് ഒരു ദേവസ്വം മന്ത്രി. എന്ത് മഹത്വമാണ് അവിടെയുള്ളത്. 18-ാം പടി ഇരുമുടി കെട്ടുമായി കയറാൻ കഴിയാതെ ശ്രീകോവിലിൻ്റെ മുമ്പിൽ കൈകൂപ്പി വണങ്ങാത്ത ഒരാള് എന്ത് സേവനമാണ്, എന്ത് പ്രവർത്തനമാണ്, എന്ത് ഭക്തിയാണ് ജനങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് ഭക്തരായ ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരണം. ഇല്ലെങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ സ്വർണ്ണപ്പാളി മാത്രമല്ല, എനിക്കിപ്പം തോന്നുന്നത് ശ്രീകോവിലിൻ്റെ അറ്റകുറ്റപ്പണികൾ ചില സമയത്ത് നടന്നു, അവിടെ പോലും കൃത്രിമമല്ലോ നടന്നോ എന്ന് ശ്രീകോവിൽ കൂടി പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയുക. അങ്ങനെ പൂർണ്ണമായും അഴിമതി രഹിതമായി ലോകോത്തര അന്താരാഷ്ട്ര തീർത്ഥാടന കേന്ദ്രമായ ഈ ശബരിമലയെ മോചിപ്പിക്കണം. അവർക്ക് അവിടെ എത്തുന്ന ഭക്തന്മാർക്ക് പൂർണ്ണ സംരക്ഷണം കിട്ടണം എന്നാണ്.
അപ്പോൾ ഈ ദേവസ്വം ബോർഡ് ഭരണം ദൈവവിശ്വാസികളെ ഏൽപ്പിക്കണമെന്നാണ് കാൽ നൂറ്റാണ്ട് അവിടെ സേവനമനുഷ്ഠിച്ചിട്ടുള്ള അയർക്കുന്നം രാമൻ നായരെ പോലുള്ള ദൈവവിശ്വാസികളും അയ്യപ്പ ഭക്തരും പറയുന്നത്. അതിനായി നമുക്ക് വരും കാലങ്ങളിൽ കാത്തിരിക്കാം. കേരള വിഷൻ ന്യൂസിന് വേണ്ടി പത്തനംതിട്ടയിൽ നിന്നും ക്യാമറ പേഴ്സൺ പ്രദീപ് അങ്ങാടിക്കലിനൊപ്പം പ്രസാദ് MJ, Pathanamthitta.